അൻഹു റസൂലുള്ളാഹി അലൈഹി വസല്ലം നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് കൈകൾ ഉയർത്തുകയും തക്ബീർ ചൊല്ലുകയും കരങ്ങൾ ചെവി വരെ ഉയർത്തുകയും ചെയ്തു തെക്ക്ബീറുകൾ ഉള്ള കൈ ഉയർത്തൽ അത് ഒന്നുകിൽ ചെവി വരെ അല്ലെങ്കിൽ ചുമൽ വരെ ഉയർത്താവുന്നതാണ് ശേഷം റസൂർ ഉള്ളാഹിഅലി സ്വല്ലം വസ്ത്രം ഒന്ന് പുതച്ചു ആ പറഞ്ഞതിലെ ഒരു പ്രധാനപ്പെട്ട പാഠമാണ് നിസ്കാരത്തിലെ ചെറിയ അധിക സമയമൊന്നും എടുക്കാത്ത ചെറിയ പ്രവർത്തനങ്ങൾ വല്ലതും നിസ്കാരത്തിൽ ചെയ്താൽ അതുകൊണ്ട് നിസ്കാരത്തിന് പ്രയാസമൊന്നും സംഭവിക്കുന്നില്ല എന്നത് നിസ്കാരത്തിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടായി നിസ്കാരത്തിന്റെ ആ നിൽക്കുന്ന രംഗത്തെ ബാധിക്കാത്ത രൂപത്തിൽ ഉദാഹരണത്തിന് ഒരാൾ നിൽക്കുകയാണ് നിൽക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിലും കാര്യം കയ്യിലോ മറ്റോ വന്നു എങ്കിലത് നീക്കി കളയുക എന്നിട്ട് നിസ്കാരം തുടരുക അതായത് കുഞ്ഞിനു കൊണ്ട് ചെയ്യാതിരിക്കുക കാരണം കുനിയുമ്പോൾ അത് റുഖു എന്ന പ്രവർത്തനത്തിനോട് സാദൃശ്യപ്പെടുകയാണ് അങ്ങനെ ചെയ്യാതിരിക്കുക നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് അല്പം നീങ്ങിക്കൊണ്ട് എന്തെങ്കിലും ചെയ്യേണ്ടി വന്നു എങ്കിൽ അങ്ങനെ ഉള്ളത് ചെയ്യാം എന്ന് മാത്രമല്ല നിസ്കാരത്തിന്റെ ഹുശൂളിനെ ബാധിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രയാസമാണ് എങ്കിൽ അത് സഹിച്ച് അതേക്കുറിച്ച് ആലോചിച്ച് ഒന്നും ചെയ്യാതെ നിസ്കാരത്തിൽ തുടരുന്നതിനേക്കാളും നല്ലതെന്താണ് അത് നീക്കി നിസ്കാരത്തിൽ തുടരല്ല ഒരു പ്രയാസം കഴിയില്ലോ ശരീരത്തിൽ എവിടെയെങ്കിലും ബാധിച്ചിട്ടുണ്ട് അത് നീക്കണം അല്ലെങ്കിൽ മനസ്സിലെ ചിന്ത അവിടെ കുടുങ്ങിക്കിടക്കും എന്നിട്ട് അനങ്ങാതെ നിഷ്കരിക്കാൻ വേണ്ടി ആ പ്രയാസം നീക്കാതെ ഒരാൾ നിസ്കാരത്തിൽ തുടർന്ന് ഹുശു അതിനെ ബാധിക്കുന്നതിനേക്കാൾ എന്താണ് ആ പ്രയാസം അങ്ങനെ നീക്കി കളയുക ഒരാൾക്ക് ശരീരത്തിൽ കയ്യിലോ മറ്റോ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ ഒരാൾക്കൊരു അവിടെ ചൊറിച്ചിൽ അനുഭവപ്പെടുകയാണ് അത് ചെയ്യാതിരുന്നാൽ ആകെ ബുദ്ധിമുട്ടായി പോകും ഹുശൂറിനെ ബാധിക്കും അത് ചെയ്യാനാണ് അവിടെ കൂടുതൽ നല്ലത് അതേസമയം നിസ്കാരത്തിനെ ദോഷകരമായി ബാധിക്കും ഒരാൾ തുടർച്ചയായി കുറേ പ്രവർത്തനങ്ങൾ തുടർച്ചയായി നിസ്കാരത്തിൽ ഇല്ലാത്ത പ്രവർത്തനം പ്രവർത്തിക്കുക എന്നത് അനാവശ്യമായി അങ്ങനെ ചെയ്യരുത് അത് നിസ്കാരത്തിൻ്റെ സഹത്തിനെ നിസ്കാരം ശരിയാകുന്നതിനെ പോലും ബാധിക്കുന്ന തെറ്റാണ് അങ്ങനെ ചെയ്യരുത് ആവശ്യമുള്ള വല്ലതും ചെയ്തതുകൊണ്ട് ില്ല ആവശ്യമുള്ള വല്ലതും ചെയ്തതുകൊണ്ട് കുഴപ്പമില്ല അങ്ങനെ ചെയ്തതുകൊണ്ട് നിഷ്കാരം ബാത്തിലാവുകയില്ല അള്ളാഹുൻ റസൂൽ സല്ലാഹു അലൈഹി വസല്ലം നിഷ്കാരത്തിൽ നബിയുടെ മുന്നിൽ സ്വർഗം പ്രദർശിപ്പിക്കപ്പെട്ടപ്പോൾ മുന്നോട്ട് നീങ്ങുകയും നരകം പ്രദർശിപ്പിക്കപ്പെട്ടപ്പോൾ പിന്നോട്ടേക്ക് മാറുകയും ചെയ്തത് ഹദീസുകളിൽ വന്നിട്ടുണ്ട് അള്ളാഹുൻ റസൂൽ സല്ല അസ്ലാമയുടെ ഹദീസിനെ അതുകൊണ്ട് നിഷ്കാരത്തിന് അതുകൊണ്ട് യാതൊരു കോട്ടവും ബാധിക്കുന്നില്ല